നമസ്കാരം, ജാക്സൺ ചുങ്കത്തി. ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് കേരളം നിറയ്ക്കുന്നതല്ല നവകേരളം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി ചെറിയ പരാമർശം നടത്തിയിട്ടുണ്ട്. കോടതികൾ പരാമർശങ്ങളൊക്കെ നടത്തി, പരാമർശങ്ങൾക്കൊക്കെ ഇത്ര വാല്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഈ കേസ് വരുമ്പോൾ അതൊക്കെ അനുകൂലമായിട്ട് തന്നെ വിധി വരും. ഇതിന്റെ ഇടയിൽ കുറച്ച് ഡയലോഗുകളൊക്കെ ഇറങ്ങും. ഈ ഡയലോഗുകളുടെ പേര് ഇപ്പോൾ മാണിയുടെ കേസ് വന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, സീസറുടെ ഭാര്യ പരിശുദ്ധിയായിരിക്കണം. മാണിയെ കുറ്റക്കാരനായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല, പക്ഷേ ഈ വക തള്ള് കോടതിയിൽ നിന്ന് തള്ളും. ആ തള്ളെങ്കിലും തള്ള്, അത്രയേ ഉള്ളൂ. അതും പറഞ്ഞിട്ട് മറ്റൊരു രാജി വേണമെന്ന് പറഞ്ഞിട്ട് സമരം നടക്കും. ഇതൊക്കെ യൂഷ്വലായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ടെക്നിക്കലി എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല. കാരണം നമ്മുടെ റോഡ് പൊളിഞ്ഞ് കിടക്കുകയാണെങ്കിലും അവിടെ ഈ പൊളിയാത്ത റോഡ് പണിത നമ്മുടെ ജനനേതാവിന് അഭിവാദ്യങ്ങൾ എന്ന് എഴുതി വെച്ചാൽ, നമ്മൾ പട്ടിണി കിടക്കുമ്പോൾ പട്ടിണി ഇവിടെ ഒഴിവാക്കിയ ജനനേതാവിന് അഭിവാദ്യങ്ങൾ എന്ന് എഴുതി വെച്ചാൽ, പ്രബുദ്ധനായതുകൊണ്ട് തന്നെ പ്രബുദ്ധരായ മലയാളി സ്വാഭാവികമായിട്ടും ചെയ്യുന്ന കാര്യം നമ്മൾ വിശ്വസിക്കും. നമുക്കിവിടെ പട്ടിണിയില്ല എന്നീ പട്ടിണി കിടക്കുന്നവൻ വരെ വിശ്വസിക്കും. നമ്മൾ ഈ പൊളിഞ്ഞ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ വരെ നമ്മൾ വിശ്വസിക്കും ഈ റോഡ് പൊളിഞ്ഞിട്ടില്ല എന്ന്. അതിനുള്ള ബുദ്ധിയും ബോധമേ നമുക്ക് ദൈവം തന്നിട്ടുള്ളൂ. അങ്ങനെ വിശ്വസിക്കാനേ തരമുള്ളൂ. കാരണം നമ്മളെല്ലാ ദിവസവും നമ്മൾ പോകുമ്പോൾ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ എല്ലാ സ്ഥലത്തും ബ്ലോക്കും കുഴിയും കുണ്ടും ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇലക്ഷന്റെ കുറച്ച് ദിവസം മുമ്പ് വന്ന് നടച്ചിട്ട് പോയാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ എല്ലാം റെഡിയായി എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.